അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കൊഞ്ച് ബിരിയാണിയാണ് വെക്കുന്നത്. ചെമ്മീൻ ബിരിയാണി. അര കിലോ ചെമ്മീനാണ്. ഇപ്പോൾ രണ്ട് മീഡിയം സൈസ് സവാള എടുത്ത് നല്ല നൈസായിട്ട് അരിഞ്ഞ് സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിനൊഴിച്ച് അതിനെ ഗോൾഡ് കളറാകുമ്പോൾ തന്നെ നമ്മൾ കോരണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. നമ്മൾ കോരിയതിന് ശേഷം ഇരുന്നത് മൂക്കും. അതിൽ തന്നെ മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും കഴുകി അതും മൂപ്പിച്ച് മാറ്റി വെച്ച്. ആദ്യം ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അര കിലോ കൊഞ്ചാണ്. ആ കൊഞ്ച് ക്ലീ അര കിലോ കൊഞ്ച് വാങ്ങിച്ച് ക്ലീൻ ചെയ്തെടുത്തതാണ്. അതിൽ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ മോള് പാചകത്തിന് കയറിയാൽ അവൾ പൊടിയുപ്പേ ഉപയോഗിക്കും. കല്ലുപ്പിട്ടാൽ അവൾക്ക് ഒന്നീ കൂടി പോകും, അല്ലെങ്കിൽ കുറഞ്ഞു പോകും. ഞാൻ പാചകം ചെയ്യാൻ കയറിയാൽ എല്ലാത്തിനും കല്ലുപ്പേ ഉപയോഗിക്കൂ. അപ്പം കല്ലുപ്പിൻ്റെ ചാറൊഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട്, അര ടീസ്പൂൺ മല്ലിപ്പൊടിയിട്ട്, അര ടീസ്പൂൺ കു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ട്, അര ടീസ്പൂൺ മുളക് പൊടിയിട്ട്, ഗരം മസാല കാൽ ടീസ്പൂൺ ഇട്ട്, എല്ലാം ഇട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്ന കാണിക്കാൻ പറ്റിയില്ല. അരിയില്ലാതെ ഒരു ചെറിയ ഒരു പൊളപ്പ് ഒരു നാരങ്ങയുടെ പകുതിയെടുത്ത് അതും പിഴിഞ്ഞ് ചേർത്ത് നല്ലതുപോലെ കൈവച്ച് ഞവിടി മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. അങ്ങനെ അരമണിക്കൂർ അതിനെ മാറ്റി വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. നെയ്യ് ഞാൻ ലാസ്റ്റേ ചേർക്കൂ. അത് മാറ്റി വെച്ചിട്ട് അടുപ്പിൽ ചട്ടി വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഈ കറിവേപ്പില എണ്ണയിൽ കറിവേപ്പില വിതറി ഈ കൊഞ്ചിനെ പറക്കി നിരത്തിയിട്ട് നല്ലതുപോലെ മൂപ്പിക്കരുത്, എന്നാൽ വേവുകയും വേണം. ആ രീതിയിലാക്കി പൊരിച്ചു കോരി മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് ആ എണ്ണയിൽ എണ്ണ കരിഞ്ഞു പോയ കരി മുളക് പൊടിയൊക്കെ അങ്ങ് മൂത്ത് പോണ ആ ഇതുണ്ടെങ്കിൽ അത് ഒന്നി എന്തെങ്കിലും വെച്ചങ്ങ് കോരി മാറ്റണം, അല്ലെങ്കിൽ ആ എണ്ണ അങ്ങ് മാറ്റി കളയണം. ഞാൻ ആ എണ്ണ അങ്ങ് മാറ്റി മാറ്റിയിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒരു പത്തല്ലി, ചെറിയ അല്ലിയാണ്, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എടുത്ത് അത് പേസ്റ്റാക്കി അത് ആദ്യം എണ്ണയിലിട്ട് മൂന്ന് മീഡിയം സൈസ് സവാള നൈസായിട്ട് അരിഞ്ഞത് അതിട്ട് ഉപ്പൊഴിച്ച് ഉപ്പൊഴിച്ച് ഉപ്പൊഴിച്ചാൽ സവാള പെട്ടെന്ന് മൂക്കുമല്ലേ. ഉപ്പൊഴിച്ച് നല്ലതുപോലെ വഴറ്റി വഴറ്റി കഴിഞ്ഞപ്പം പച്ചമുളകിട്ട് പച്ചമുളകും വഴന്ന് വന്നപ്പം തക്കാളിയിട്ട് തക്കാളിയും വഴന്ന് വന്നപ്പം അതിൻ്റെ പച്ച മണമെല്ലാം മാറി നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ ഇതിൽ ചേർത്ത ഏതളവിനാണോ ആ അളവ് മസാലകളെല്ലാം ചേർത്ത്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഉപ്പൊഴിച്ച് പാകത്തിന് ഉപ്പ് നോക്കി, കുറവാണെങ്കിൽ ഉപ്പൊഴിച്ച് എല്ലാം നോക്കിയതിന് ശേഷം പൊരിച്ച് മാറ്റി വെച്ചിരുന്ന ചെമ്മീൻ പറക്കി നിരത്തി. മല്ലി പുതിനയില മല്ലിയിലയിട്ട്, അതെൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അടുക്ക ഉള്ള മല്ലിയിലയാണ്. എന്നിട്ട് ചെമ്മീൻ പറക്കി നിരത്തി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം പൊരിച്ച് മാരി മാറ്റി വെച്ചേന്ന് ഇച്ചിരി സബോള എടുത്ത് അതും ഇട്ട് മാറ്റി വെച്ച്. ഈ കപ്പിന് രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത്. ആ അരിയെടുത്ത് ഞാൻ നെച്ചോ ഊറ്റിയെടുത്തില്ല, നെച്ചോറായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ആ കപ്പിന് തന്നെ ആറ്, ഇപ്പോഴത്തെ അരിക്ക് വേവുണ്ട്, ഞങ്ങളിതൊരു വെക്ക് വെച്ചപ്പം നല്ല വേവുണ്ട്. ആ കപ്പിന് ആറ് കപ്പ് വെള്ളമെടുത്ത് വെള്ളമെടുത്ത് ഈ മീൻ പൊരിക്കാൻ നമ്മൾ പൊരിച്ച് മാറ്റിയ ആ എണ്ണ എടുത്താണ് ഒഴിച്ച് സ സവോളയും വഴറ്റി ഗ്രാമ്പു, പട്ട, കറിവേപ്പില, ഏലക്ക എല്ലാം ഇട്ടിട്ട് വെള്ളമൊഴിച്ച്, ഈ ആറ് കപ്പ് വെള്ളമൊഴിച്ച് നെച്ചോറ് വയ്ക്കുന്ന പോലെ കറിവേപ്പിലയൊക്കെ ഇട്ട് അരി ഇട്ട് ഇളക്കി ദമ്മിലിട്ട് വേവിച്ച് ഇറക്കി മാറ്റി വെച്ച്. ഇറക്കി മാറ്റി വെച്ചിട്ട് പിന്നെ ദമ്മിട്ട് മുകളിൽ നെയ്യൊഴിച്ച് ഈ കൂട്ടുചേരുവയെല്ലാം ചേർത്ത് എല്ലാം ഇതാക്കി ഒരു അഞ്ച് മിനിറ്റ് ആവിയിലിട്ടിരുന്നു.